നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നീണ്ട കുറേ നാളുകൾക്ക് ശേഷം അമ്മമാരുമായിട്ട് പുറത്തു പോവുകയാണ്. പല കാരണങ്ങൾ കൊണ്ടും അമ്മമാരെ പുറത്തു കൊണ്ടുപോകുന്നത് മുടങ്ങിപ്പോയിരുന്നതാണ്. ഒന്നാമത്തെ കാരണം സാമ്പത്തികവും അമ്മമാരെ കൊണ്ടുപോകുന്നതിലുള്ള ബുദ്ധിമുട്ടും. രണ്ടാമതെന്ന് പറഞ്ഞാൽ അമ്മമാരെ എവിടെങ്കിലും കൊണ്ടുപോകണമെങ്കിൽ അവർക്ക് കുറച്ച് നേരം ഇരിക്കാൻ, അവരെല്ലാവരും പ്രായമുള്ളവരാണ്. അപ്പം നമുക്കൊരു സാധാരണ ഒരു റെസ്റ്റോറൻറ്റിൽ കൊണ്ടുപോയി അവരെ കയറ്റാൻ പറ്റില്ല. കാരണം പ്രായമായവരാണ്. ചിലർക്ക് ഒരു 10 മിനിറ്റ് പോലും നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ചെന്നാൽ ഉടനെ ഇരിക്കണം. അതിനുള്ള സൗകര്യങ്ങളുള്ളിടം നോക്കി വേണം നമുക്ക് കൊണ്ടുപോകാൻ. അപ്പം ഇതിനു മുമ്പും ഞങ്ങൾ ഇപ്പോൾ പോകുന്ന സ്ഥലത്ത് പോയിട്ടുള്ളതാണ്. പലരും നമ്മുടെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം. എന്നിരുന്നാലും ഇപ്പം വീണ്ടും നമ്മൾ പുതിയ സ്ഥലത്ത് വന്നതിന് ശേഷം വീണ്ടും അമ്മമാരുമായിട്ടൊന്ന് പുറത്തു പോകാൻ ഇറങ്ങിയാണ്. ഈ കൂട്ടത്തിൽ നമുക്ക് ഇപ്രാവശ്യം നമുക്ക് കുഞ്ഞും കൂടിയുണ്ട്. അപ്പോൾ എന്തായാലും പോകുന്ന വിശേഷങ്ങളാണ് ആദ്യ ഭാഗത്ത് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ അമ്മമാരെല്ലാവരും ഒരുങ്ങി വന്നിരിക്കുകയാണ്. നമ്മുടെ പ്രത്യേകത അറിയാമല്ലോ, നമ്മളൊരു യൂണിഫോമിലായിരിക്കും പോകുന്നത്. അമ്മമാരെല്ലാവരും അങ്ങനെയായിരിക്കും. പിന്നെ എല്ലാവരും എവിടെ പോയാലും ഒന്നിച്ച് തിരിച്ചറിയാനാണ്, അല്ലാതെ നമുക്ക് പ്രത്യേകതകൾക്ക് വേണ്ടിയല്ല. എന്തായാലും ഓരോ അമ്മമാരും ഒരുങ്ങി വന്നിരിക്കുകയാണ്. നമുക്ക് അമ്മമാരുടെ വീഡിയോ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഫാമിനിയമ്മോ എവിടെ പോവാ?
ഞങ്ങളൊരു ടൂറ് പോവുക.
ടൂറ് പോവാണോ?
ഓ.
എവിടാന്നറിയാവോ?
അറിയത്തില്ല.
അറിയത്തില്ല. എന്നാലും നമ്മൾ പോവാ.
ഓ.
ഇല്ലയോ?
ആ, പോവുക.
നമ്മൾ ഒത്തിരി നാളായില്ലയോ പുറത്ത് പോയിട്ട്?
പുറത്ത് പോയിട്ട്.
അപ്പോൾ എനിക്ക് അമ്മയോട് പറയാനുള്ളത്,
ആ.
പോകുന്നിടത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മുമ്പേ അടുത്ത് നിൽക്കുന്ന ആളിനോട്, എന്നോട് പറയണമെന്നില്ല, അടുത്ത ആരെങ്കിലും ഒരാൾ കാണുമല്ലോ, അവരോടങ്ങ് പറയണം, എനിക്ക് ഇരിക്കണമെന്നോ കിടക്കണമെന്നോ എന്തേലും ഉണ്ട്, തല ഇറങ്ങുന്നുണ്ടല്ലോ, എല്ലാവരും കേൾക്കാനാ പറയുന്നത് കേട്ടോ.
ആ. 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 ആ.
ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കേട്ടോ അമ്മേ, അടുത്ത് നമ്മൾ ഇപ്പോൾ ഒരു സ്ഥലത്തോട്ട് പോവുക, അവിടെ ചെല്ലുമ്പോൾ നമുക്കൊന്ന് കിടക്കണമെന്ന് തോന്നുന്നു, അല്ലെ ഇരിക്കണമെന്ന് തോന്നുന്നു, അവിടെ അതിനുള്ള സൗകര്യമുണ്ട് കേട്ടോ. വയ്യാത്തവരായിട്ടുള്ള എല്ലാവരുടെ അടുത്തും പറയുക കേട്ടോ. ആർക്കെങ്കിലും എനിക്കിപ്പോൾ നമ്മളൊരു യാത്ര ചെയ്ത് പോവുക, എനിക്കൊന്ന് തല ഇറങ്ങുന്നു, എനിക്ക് കിടക്കണമെന്ന് പറഞ്ഞാൽ അന്നേരം നമ്മളോടങ്ങ് പറഞ്ഞേക്കണം കേട്ടോ. ഈ സാധനം നമ്മുടെ കഴുത്തേക്കാണ്,
കണ്ണ് കാണാത്തതിനൊക്കെ.
വഴി കൂട്ടം തെറ്റാതിരിക്കാനാണ്. എല്ലാവരുടെയും തരാമേ.
അമ്മയുടെ തരും.
ഇതാണ്, ഇത് അങ്ങോട്ട് കൊണ്ടുപോയി ഓരോ അമ്മമാരുടെ പേര് നോക്കി കൊടുത്തു.
മോള് പേര് വിളിക്ക്.
എന്നാ ആതിരെ.
സ്വാമി.
എന്നാമ്മേ, തങ്കമണിയമ്മേ.
മോളെ, എന്റെ ഫോട്ടോ ഇപ്പോഴത്തെ ഇല്ലാന്നോ? എത്ര വർഷം മുമ്പുള്ള ഫോട്ടോ.
മനസ്സിലാമോ? ചെല്ലമ്മ.
ഒരെണ്ണം വണ്ടിക്കകത്ത്
ചെല്ലമ്മ എവിടാ?
മോളെ.
ചെല്ലമ്മയെ കാണുന്നില്ല. സംസാരിക്കാതെ. കുഞ്ഞുമുത്തേ. ആ മാജി. ആ.
ഞാനല്ല.
ആ, വന്നിരുന്നാട്ടെ. പാവുമ്പ ഭാനുമതി. സരസമ്മ.
ഫ്രണ്ടില് അല്ലയോ? ആ, മറ്റേ സരസം.
രാധ. രാധ. എന്റെ ഒരു സരസമ്മയാണോ? ഇത് സരസമ്മയുടെയാ. സരസമ്മയുടെ പടം തന്നെയല്ലയോ? ആ, എന്നാ, ഇതാ. ശാന്ത. അപ്പൊ ഇനി ആർക്കൊക്കെങ്കിലും ടാഗ് കിട്ടാനുള്ളവരുണ്ടോ? ഞങ്ങള് അമ്മമാരെല്ലാം റെഡിയായി വന്നിരിക്കുകയാണ്. അപ്പൊ അമ്മമാരെ, നമുക്കിറങ്ങാം. എല്ലാരും ഹാപ്പി ആയിട്ട് വന്നാട്ടെ.
അങ്ങോട്ട് നീങ്ങി നിൽക്കുന്നേ.
ഇടിക്കല്ലേ. അങ്ങനെ അമ്മമാരെല്ലാവരും ബസ്സിൽ കയറുകയാണ്. ബസ്സിൽ കയറ്റുന്നതും നിങ്ങൾക്കറിയാം, ഇത്തിരി പാടുള്ള പണിയാണ്. ഓരോരുത്തരെയും നമ്മൾ സ്റ്റെപ്പിന് പൊക്ക കൂടുതലാണ്. അപ്പം നമ്മൾ അടിയിലൊരു സ്റ്റൂള് പോലെ പലകയിട്ട് അതിൻ്റെ പുറത്ത് ചവിട്ടി, എന്നാലും നമ്മൾ പിടിച്ച് വേണം അവരെ കയറ്റാൻ. എല്ലാവർക്കും കയറാൻ പാടാണ്. അതാണ് ഇവരെങ്ങും യാത്ര ചെയ്യാൻ വരാത്തതിൻ്റെ മെയിൻ കാരണം. അമ്മമാർക്കുള്ള പാതി അമ്മമാർക്ക് കാല് പൊക്കി വെച്ച് കയറാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് സ്വന്തമായിട്ട് വാഹനം ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ പ്രായമുള്ളവരെ കയറ്റുന്ന പോലെ ഫുട്ട് റെസ്റ്റ് സെറ്റ് ചെയ്യാം. പക്ഷേ ഇത് പ്രൈവറ്റ് വാഹനങ്ങളല്ലേ, അപ്പോൾ അതിനകത്ത് അവരത് ചെയ്യത്തില്ലല്ലോ. അപ്പോൾ എന്തായാലും അമ്മമാരെ രണ്ട് വാഹനത്തിലായിട്ട് നമ്മൾ എല്ലാവരെയും കയറ്റുകയാണ്. എല്ലാവരും സന്തോഷത്തോടെ കയറി അവരവരുടെ സീറ്റിലൊക്കെ ഇരിക്കുന്നു.
അങ്ങനെ അമ്മമാരെല്ലാവരും വാഹനത്തിൽ കയറി മാതൃജ്യോതിയിൽ നിന്നും വാഹനം രണ്ടും പുറത്തേക്ക് വരുന്നതാണ് കാണുന്നത്. അപ്പം ഞങ്ങൾക്കൊരു അരമണിക്കൂർ കൂടുതൽ യാത്രയുണ്ട്. കായംകുളം പുതുപ്പള്ളിയാണ് ഈ ഞങ്ങൾ പോകുന്ന സ്ഥലം. അമ്മമാർ രണ്ട് മൂന്ന് പേരൊഴിച്ച് രണ്ട് മൂന്ന് പേര് തീർത്തും വരുന്നില്ല. ചിലർ നമ്മളെത്ര സന്തോഷത്തോടെ വിളിച്ചാലും ചില അമ്മമാർ വരില്ല. വീൽ ചെയറിലുള്ളവരെ വരെ നമ്മൾ കൊണ്ടുപോയി. എന്നിരുന്നാലും ആരോഗ്യപരമായിട്ടുള്ള ചില അമ്മമാർ നമ്മുടെ അടുത്ത് പിണങ്ങി അവർ വരത്തില്ല.
തെങ്ങും തെങ്ങും തമ്മിലുരുമ്മി പിന്നെ മിണ്ടി കാവടിയാടി കൂർത്ത കരവിരലൂടെ ഒന്നിടയ്ക്ക് താളം കൊട്ടി താളം കേട്ട് സുഖിച്ചു കിടപ്പു തഴയടുത്തൊരു സുന്ദരി വഞ്ചി വഞ്ചി തുഴഞ്ഞു വലഞ്ഞവരെ വാ കൊഞ്ചു പിടിച്ചു കുഴഞ്ഞവരെ വാ ഓടിയോടെ.
ഞങ്ങളുടെ യാത്രയിൽ വീണ്ടും ഞങ്ങൾക്കൊരു തടസ്സമാണ്. കാരണം ഞങ്ങൾ റെയിൽവേ മേൽപ്പാലമില്ല, ഗേറ്റ് അടച്ചിട്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാണ്. ഒരു അത്യാവശ്യത്തിന് വന്നാൽ പോലും ചില സമയങ്ങളിൽ ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല. കാരണം ഗേറ്റ് അടവായിരിക്കും. അമ്മമാരെല്ലാം ആ റെയിൽവേ ഗേറ്റിൽ പുറത്തേക്ക് നോക്കുവാണ്. ചെല്ലമ്മ എന്തോ പറയുക എന്നോട്.
എന്തുവാ ചെല്ലമ്മ? എവിടെ പോവാ?
ആ ചെല്ലമ്മ എന്നെ കളിയാക്കുക. അപ്പം എല്ലാവരും പുറത്തേക്ക് നോക്കി കാഴ്ച കണ്ട് രസിക്കുകയാണ് എല്ലാവരും.
എവിടാ?
അപ്പം ട്രെയിന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് സമയം ഞങ്ങൾക്ക് എന്തായാലും ഇവിടെ നിൽക്കേണ്ടി വരും. ഒരു 15 മിനിറ്റ് ഓരോ ദിവസവും മൂന്നും നാലും പ്രാവശ്യം നമുക്ക് ഇങ്ങനെ സംഭവിക്കാറുണ്ട്. റോഡിൽ മേൽപ്പാലം ഇല്ലാത്തതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ്. അമ്മമാരെല്ലാവരും ഇനി ചെക്കയുണ്ട്. ഇതിനകത്തിനി വരാത്ത അമ്മമാരും ഉണ്ട്. ഒരു 2-3 പേര് വരുന്നില്ല. ചിലർ നമ്മൾ എത്ര സന്തോഷിപ്പിച്ച് കൊണ്ടുപോയാലും ചിലർ വരത്തില്ല, ഞാൻ മുമ്പേ പറഞ്ഞു. എന്തായാലും ഗേറ്റ് തുറന്നു വീണ്ടും ഞങ്ങൾ യാത്ര തുടരുകയാണ്. ഇനി സീലാൻഡിൽ കുറച്ച് ദൂരമേ ഉള്ളൂ. ഞങ്ങൾ അങ്ങനെ സീലാൻഡിൽ എത്തിയിരിക്കുകയാണ്.
ഞാൻ ഇറങ്ങട്ടെ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ചേട്ടാ,
പിന്നെ പിടിച്ചോ, കുഴപ്പമില്ല. ആ.
പതുക്കെ പതുക്കെ ഇറങ്ങും.
എടി, അവളെ താഴെ നിർത്ത്, ചെരുപ്പുണ്ടോ?
വടിയെടുത്തില്ലയോ?
ആൾക്കാരുണ്ടല്ലോ, ഒന്ന് ഹെൽപ്പ് ചെയ്താ. അല്ലോ, ഇതുള്ള
ഉടുതുണിയെല്ലാം ഉരിഞ്ഞു പോകുന്നു കൊണ്ടോ.
കണ്ടോ, ആരെ ബാഗ് വാങ്ങി?
ആണ്ട് അവള് മേടിച്ചു.
വാ, ഇങ്ങോട്ടിങ്ങ് നീങ്ങി നിൽക്ക്.
സൗമ്യമ്മ വരുന്നില്ലയോ?
ഇല്ല, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
ഇങ്ങോട്ടിങ്ങ് നീങ്ങ് രാധയമ്മേ, ഇങ്ങോട്ടിങ്ങ് നീങ്ങ്.
അവിടെ എവിടെയാന്ന് വെച്ചാൽ തണലത്തോട്ട് ഒന്ന് ഇരുത്തിക്കോ.
എന്താ ഇത്?
ബോട്ടോ? ബോട്ടിൽ ചൂടാണോ? ആ ആ ഇതാ മോനെ.
കണ്ടില്ലേ അങ്ങോട്ട്.
വിട്ടാ, കയ്യൊന്ന് വിട്ടാ, കയ്യൊന്ന് വിട്ടാ.
ആ ആ ഇതിലേ അങ്ങോട്ട്.
കയ്യൊന്ന് വിട്ടാ. ആ.
എടുത്തിറക്കല്ലേ.
അപ്പോൾ എന്തായാലും അമ്മമാരുമായിട്ട് ഞങ്ങൾ ഇവിടെ എത്തി. അപ്പോൾ അമ്മമാരെ എല്ലാവരെയും ഇറക്കി അവരവരെ ഓരോ സ്ഥലത്ത് ഇരുത്തി. ഇനി അമ്മമാർക്കൊരു ചായയൊക്കെ മേടിച്ച് കൊടുത്ത് പിന്നെ അവരെ എല്ലാവരെയും പല സ്ഥലത്തോട്ടൊന്ന് മാറ്റണം, പല ഹട്ടുകളിലിരുത്തണം, അല്ലെങ്കിൽ ഈ കായലിൻ്റെ സൈഡിലൂടെയൊക്കെ ഇത്തിരി നേരം കൈ പിടിച്ച് നടത്തണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മനസ്സിലുള്ളത്. അതിനുശേഷം ഭക്ഷണം കഴിച്ച് ഒന്നിച്ച് പിരിയാം എന്ന് വിചാരിച്ചാണ് നമ്മൾ ഇപ്പോൾ ഇങ്ങനെ ചെയ്തത്. ഇന്നത്തെ വീഡിയോ രണ്ട് പാർട്ടായിട്ടാണ് ഞാനിന്ന് ചെയ്യുന്നത്. കാര്യം ഒത്തിരി നീളമുള്ള വീഡിയോ ആയതുകൊണ്ട് രണ്ടായിട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇന്ന് അമ്മമാരെ കൊണ്ടുവരുന്നതിൽ ഞങ്ങളുടെ കുടുംബത്തിനുണ്ടായ ബുദ്ധിമുട്ട്, ഞാൻ, വൈഫ്, മക്കൾ, ഞങ്ങൾ 4 പേരാണ് ഇത്രയും അമ്മമാരെ കൊണ്ടുവന്നത്. സ്പെയറിനൊരു വണ്ടി ഒരു ഡ്രൈവറും മാത്രമാണ് നമ്മളെ കൊണ്ടുവന്നിരിക്കുന്നത്. കാര്യം അമ്മമാർക്ക് എന്ന് പെട്ടെന്ന് ആശുപത്രി പോകണമെന്ന് പറഞ്ഞാൽ നമ്മൾക്കൊരാൾ വേണമല്ലോ. അപ്പോൾ അതിന് അങ്ങനെ ഒരു ഡ്രൈവറെ ഒരു വണ്ടിയും നമ്മുടെ Mathrujyothiയുടെ വാഹനവും മാത്രമാണ് നമ്മൾ കൊണ്ടുവന്നത്. അപ്പോൾ എന്തായാലും ഈ അമ്മമാരെ ഇങ്ങനെ സന്തോഷത്തോടെ കൊണ്ടുവന്നതിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കറിയാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി, പുതിയ വീഡിയോ എന്ന് പറയാൻ പറ്റത്തില്ല, ഇതിൻ്റെ രണ്ടാം ഭാഗവുമായി ഞാൻ നാളെ തന്നെ നിങ്ങളുടെ മുന്നിലെത്താം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഈ അമ്മമാരെ ഇങ്ങനെ കൊണ്ടുവന്ന് ഇത്രയും ബുദ്ധിമുട്ട് കണ്ടു. അപ്പോൾ പലരും ചോദിച്ചായിരുന്നു അമ്മമാരെ പുറത്ത് കൊണ്ടുപോകാത്തത് എന്താണെന്നൊക്കെ പലരും ചോദിച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് നേരിട്ട് ഇത് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. അപ്പോൾ ഈ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മൾ പലതും അഡ്ജസ്റ്റ് ചെയ്ത് കടിച്ചു പിടിച്ചിരുന്നത്. എന്തായാലും അമ്മമാരെ നമ്മളിവിടെ വരെ എത്തിച്ചു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.